സ്റ്റോറിയുടെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാനും മറക്കരുത്. മഞ്ഞുനീർ തുള്ളിപോൽ ഭാഗം 9. രാവിലെ ദേഹത്ത് വല്ലാതെ ചൂടനുഭവപ്പെട്ടപ്പോഴാണ് എഡ്ഡി ഉറക്കമുണർന്നത്. ദേഹത്ത് നോക്കുമ്പോൾ ഇപ്പോഴും രണ്ടുപേരും നഗ്നരായി തന്നെയാണ് കിടക്കുന്നത്. നോക്കുമ്പോൾ അനുവിൻ്റെ ദേഹത്ത് നിന്നാണ് ചൂട് വരുന്നത്. അവളെ തൊട്ടു നോക്കിയപ്പോൾ അത്യാവശ്യം പനിയുണ്ട്. തണുപ്പ് കാരണമാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് അവൾ ചുരുണ്ടുകൂടുന്നുണ്ട്. ഇടയ്ക്ക് അവളൊന്ന് ഞെരങ്ങി. അവൻ വേഗം താഴെ കിടന്നിരുന്ന ഷോർട്സ് എടുത്തിട്ടു. അനുവിനെ വിളിച്ചുണർത്തി. എന്താ ഇച്ചായ? അവളുടെ തളർന്ന സ്വരം. നല്ല പനിയുണ്ട് അനു നിനക്ക്. വാ, ഇവിടെ ഒരു ക്ലിനിക്കുണ്ട്, നമുക്ക് അവിടെ കൊണ്ടുപോയി കാണിക്കാം. വയ്യിച്ചായ, കുറച്ചു നേരം കഴിയട്ടെ, ശരീരമൊക്കെ വേദനിക്കുന്നു. അവൾ അങ്ങനെ പറഞ്ഞതും അവന് ഇന്നലെ നടന്നതൊക്കെ ഓർമ്മ വന്നു. താൻ കാരണമാണോ അനുവിന് പനി വന്നത് എന്നവൻ ചിന്തിച്ചു. അനുവിനെ നോക്കുമ്പോൾ അവൾ വീണ്ടും ഉറക്കം പിടിച്ചിട്ടുണ്ട്. അവൾക്ക് ഒട്ടും വയ്യ എന്ന് തോന്നി എഡ്ഡിക്ക്. അവൻ അവളുടെ സ്വെറ്ററും ജാക്കറ്റും ഒക്കെ എടുത്തിട്ട് കൊടുത്തു. അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കയ്യിലുണ്ടായിരുന്ന മരുന്നെടുത്ത് കൊടുത്തു. ഇത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞ് ക്ലിനിക്കിൽ പോകാം. അവളൊന്ന് മൂളി. ഉറങ്ങിക്കളയല്ലേ, ഇച്ചായൻ കോഫി വെച്ചിട്ടുണ്ട്, അതുകൂടി കുടിച്ചിട്ട് കിടന്നോ. അത് പറഞ്ഞ് അവൻ കിച്ചണിൽ പോയി കോഫി എടുത്തു കൊണ്ടുവന്നു. കോഫി കുടിച്ചതും അനു അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും എഡ്ഡി കപ്പ് ടേബിളിൽ വെച്ച് അവളുടെ അടുത്തേക്ക് കിടന്നു. അവളെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞു, സോറി. എന്തിനാ ഇച്ചായ? ഇന്നലെ അങ്ങനെയൊക്കെ അവൻ അത് പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അവൾ അവനെ തടഞ്ഞു. അതൊന്നും അല്ല ഇച്ചായ, ഇതിന്നലെ നമ്മൾ പുറത്തായിരുന്നില്ലേ, മഞ്ഞൊക്കെ കൊണ്ട് തണുപ്പടിച്ചതാണ്. എന്നാലും എൻ്റെ കൊച്ചിന് വയ്യാതായില്ലേ, ഞാൻ കാരണ. എൻ്റെ പൊന്നിച്ചായ, ഇച്ചായൻ കാരണമൊന്നും അല്ല, ഇതൊക്കെ സാധാരണ കാര്യമാണ്. അത് പറഞ്ഞിട്ടും അവന് ഒരു സമാധാനമില്ല. അവൻ അവളെ തന്നെ നോക്കിക്കിടന്നു. കുറച്ചുനേരം അങ്ങനെ നോക്കിക്കിടന്നു കഴിഞ്ഞപ്പോഴേക്കും അനു ഉറങ്ങി. അവളെ തന്നെ നോക്കിയിരുന്ന് എപ്പോഴോ അവനും ഉറങ്ങിപ്പോയി. പിന്നീട് എഡ്ഡി ഉണർന്നത് ഉച്ചയായപ്പോഴാണ്. അവൻ ഉണർന്ന് അനുവിൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കുമ്പോൾ പനി മാറിയിട്ടുണ്ട്.
ദേഹമൊക്കെ ആകെ വിയർത്ത് കിടക്കുന്നുണ്ട്. പനി മാറിയെന്നവന് മനസ്സിലായി. എന്നാലും അനു ശാന്തമായി ഉറങ്ങുകയാണ്. അവൻ്റെ നെഞ്ചിലാണ് അവളുടെ തല. വയറിലൂടെ അവനെ ചുറ്റിപ്പിടിച്ചിട്ടുമുണ്ട്. എഡ്ഡിയും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ അവളെ നോക്കി അങ്ങനെ കുറച്ചു സമയം കിടന്നു. അവൻ്റെ ഉള്ളിൽ അവളെ കണ്ടതും അവളെ സ്നേഹിച്ചതുമായ കാര്യങ്ങൾ ആയിരുന്നു നിറഞ്ഞു നിന്നത്. അവളെ മമ്മിയും പപ്പയും പറഞ്ഞതുകൊണ്ടാണ് അന്ന് മിന്നു കെട്ടിയത്. പപ്പയ്ക്കും മമ്മിക്കും എപ്പോഴും എൻ്റെ ഇഷ്ടമായിരുന്നു വലുത്. അതാണല്ലോ ഒറ്റ മകനായിരുന്നിട്ടും എൻ്റെ ഇഷ്ടമനുസരിച്ച് ആർമിയിൽ വിട്ടത്. മിന്നു കെട്ടി കൂടെ കൂട്ടിയതിന് ശേഷമാണ് അവളെ കൂടുതൽ അറിഞ്ഞത്. ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടെങ്കിലും ഒത്തിരി സംസാരിച്ചിട്ടില്ല. അന്നത്തെ ലീവ് തീർന്നു പോകുമ്പോൾ തന്നെ അവളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അടുത്ത ലീവിന് നാട്ടിൽ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായി തീർന്നു. അവളെ പിരിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലായിരുന്നു. അതാണ് പ്രണയമെന്ന് എനിക്ക് മനസ്സിലായി. ഈ ലീവിന് എനിക്കവളെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അവൾ ഇങ്ങോട്ട് വരുമെന്ന് കരുതിയില്ല. അവൻ അവളെ ഒന്ന് നോക്കി. പ്രണയം എന്താണെന്ന് തന്നെ പഠിപ്പിച്ചവൾ. അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഇച്ചായാ. ഉറക്കത്തിലും അവനെ അറിഞ്ഞെന്ന പോൽ അവളൊന്ന് കുറുകി. അത് കണ്ടതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. താനും പപ്പയും മമ്മിയും മാത്രമാണ് അവളുടെ ലോകം തന്നെ. അവളെ നോക്കിയിരിക്കെ അവന് അവളോട് ഒരുപാട് പ്രണയം തോന്നിപ്പോയി. അവൻ പതുക്കെ അവളെ നെഞ്ചിൽ നിന്നും അനക്കാതെ ഇറക്കി കിടത്തി. സമയം നോക്കുമ്പോൾ 3 മണിയായിട്ടുണ്ട്. വേറെ ജോലിയൊന്നുമില്ല. അവൻ എഴുന്നേറ്റ് കുറച്ച് റൈസ് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചു. അതിനുശേഷം ഒരു വെജിറ്റബിൾ കുറുമയും വെച്ചു. അനുവിന് കഞ്ഞി കൊടുക്കാം, അതാവുമ്പോൾ അച്ചാറിരിപ്പുണ്ട്. അത് പറഞ്ഞ് അനുവിനെ വിളിക്കാൻ തിരിഞ്ഞ എഡ്ഡി കാണുന്നത് തന്നെ നോക്കി അടുക്കളയുടെ വാതിൽക്കൽ നിൽക്കുന്ന അനുവിനെയാണ്. ആഹാ, എൻ്റെ കൊച്ചുണർന്നോ? അത് ചോദിച്ച് എഡ്ഡി അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ വന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. I love you. അതാണ് അവൾ ആകെ പറഞ്ഞത്. Love you too. ഇച്ചായൻ എപ്പോൾ ഉണർന്നു? കുറച്ചു നേരമായി. ഞാൻ ദാ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫ്രഷായി വന്നിട്ട് കഞ്ഞി കുടിക്കാം. വാ, ഇച്ചായൻ കുളിപ്പിച്ചു തരാം. തനിയെ കുളിക്കണ്ട, വയ്യാത്തതല്ലേ. വേണ്ട, ഞാൻ കുളിച്ചോളാം. ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലോ, വരാൻ നോക്ക്. അത് പറഞ്ഞ് അവൻ മുന്നിൽ നടന്നു. അവൾ പിറകെയും. മുറിയിൽ കയറി ഡ്രസ്സൊക്കെ എടുത്തിട്ടും അനുവിന് ആകെ ഒരു ചമ്മൽ പോലെ തോന്നി. അവൻ കുളിപ്പിച്ചു തരാ എന്ന് പറഞ്ഞതിൽ അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. എങ്കിലും ഒരു ചളിപ്പ്. അനു. അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. ഞാൻ കുളിപ്പിച്ചു തരുന്നതിൽ നാണമൊന്നും തോന്നണ്ട. ഞാൻ നിന്റെ ഭർത്താവാണ്. ആ അധികാരം കാണിക്കാൻ ഞാൻ വരില്ല. എൻ്റെ കൊച്ചിന് വയ്യാത്തത് കൊണ്ടല്ലേ, വാ. അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. താൻ പറയാതെ തന്നെ തന്നെ മനസ്സിലാക്കുന്നു അവൻ.
അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ ഡ്രസ്സായിട്ട് അകത്തേക്ക് കയറി. ടവലായിട്ട് അവളുടെ പിന്നിലായി എഡ്ഡിയും അകത്തേക്ക് കയറി. ഒരു സ്റ്റൂൾ ഇട്ട് കൊടുത്തുകൊണ്ട് അവളോട് അതിലിരിക്കാൻ പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇച്ചായ, ഞാൻ നിന്നോളാം. അവിടെ ഇരിക്ക് അനു. അവൾ അവിടെ ഇരുന്നു. അവളുടെ ഓരോ വസ്ത്രവും അവൻ അഴിച്ചു മാറ്റി. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ പതിഞ്ഞു. പക്ഷേ അതിൽ കാമമുണ്ടായില്ല, പ്രണയം മാത്രമായിരുന്നു. അവളെ കുളിപ്പിച്ച് ദേഹം തുടച്ച് ഡ്രസ്സൊക്കെ ഇട്ടുകൊടുത്ത് അവൻ അവളുമായി പുറത്തേക്കിറങ്ങി. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളെ ബെഡിൽ കൊണ്ടുവന്നിരുത്തിയതും അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വലിച്ചു. അവൻ അവളുടെ ദേഹത്തേക്ക് വീണുവെങ്കിലും അവളുടെ മേലേക്ക് കൂടുതൽ ഭാരം കൊടുക്കാതെ അവൻ താങ്ങി നിന്നു. അവൻ എന്തോ പറയാൻ വന്നതും അവൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് അവളുടെ ചുണ്ടുകൾ ചേർത്ത് വച്ചിരുന്നു. അവൻ്റെ മീശരോമങ്ങൾ അവളുടെ ചുണ്ടിൽ കുത്തി. അവൾ വല്ലാത്തൊരാവേശത്തോടെയായിരുന്നു അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞത്. അവൻ അവൾക്കായി അവനെ വിട്ടുകൊടുത്തു. അവൾ അവൻ്റെ ചുണ്ടുകളിൽ പല്ലുകളാഴ്ത്തി. ഉം. അവനൊന്ന് മൂളി. അവനിൽ വികാരങ്ങൾ നിറഞ്ഞു. അവൻ്റെ വലത് കൈ അവളുടെ മാറിലേക്ക് ചേക്കേറി. ആ. അവിടെയൊന്ന് അമർത്തിയതും അവളിൽ നിന്ന് വേദനയോടെയും വികാരത്തോടെയും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായതും അവൾ അവനിൽ നിന്ന് ചുണ്ടുകൾ പിൻവലിച്ചു. അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവൾക്കും എന്തൊക്കെയോ വേണമെന്ന് തോന്നിപ്പോയി. അവനും അവളെ വേണമെന്ന് തോന്നിയെങ്കിലും പനിയായതുകൊണ്ട് വേണ്ട എന്ന് കരുതി അവളുടെ നെറ്റിമേൽ ഒരു മുത്തം കൊടുത്ത് എഴുന്നേറ്റ് മാറാൻ തുടങ്ങിയതും അവൾ അവനെ തടഞ്ഞു. എനിക്ക് വേണം. വേണ്ട കുഞ്ഞേ, വയ്യാതിരിക്കുവല്ലേ, ഇന്ന് വേണ്ട. അത് പറഞ്ഞതും അവൾ പറ്റില്ല എന്ന രീതിയിൽ അവനെ നോക്കി തലയാട്ടി. അവൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ചൊന്ന് തള്ളിയതും അവൻ ബെഡിലേക്ക് മറിഞ്ഞു വീണു. അവൾ അവൻ്റെ ദേഹത്തേക്ക് കയറിക്കിടന്നു. അനു. അവൻ എന്തോ പറയാൻ വന്നതും അവൾ അവൻ്റെ ചുണ്ടിൽ വിരൽ വെച്ച് അത് തടഞ്ഞു. No more words. I need you. അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടു തന്നോടുള്ള ആഗ്രഹം, പ്രണയം, കാമം. അവന് അവളെ തടയാൻ തോന്നിയില്ല. ആ പകലും അവർ പരസ്പരം പ്രണയം കൈമാറി. അവൻ അവളിലേക്കും അവൾ അവനിലേക്കും ഒരു മുന്തിരിവള്ളി പോൽ പടർന്നു കയറി. മുറിയിൽ നിറയെ അവരുടെ കിതപ്പും നിശ്വാസങ്ങളും നിറഞ്ഞു. വൈകുന്നേരം വീട്ടിൽ വിളിച്ച് അനുവിന് പനിയാണെന്ന് പറഞ്ഞിട്ടും തോമസിനും മേഴ്സിക്കും ഒരു സമാധാനം ഉണ്ടായില്ല. തോമസിനായിരുന്നു ഏറ്റവും വിഷമം. കൊച്ചിനെ ഇങ്ങോട്ട് വിട്ടേക്ക് എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ടതും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനു പിടിച്ചു നിന്നു. ഇനി കൊച്ചിനെ കൊണ്ട് അധികം പുറത്തേക്ക് പോകണ്ട എന്നതാണ് തോമസിൻ്റെ തീരുമാനം.
അത് കേട്ടപ്പോൾ അനുവിന് സങ്കടമായി എങ്കിലും തൻ്റെ ആരോഗ്യം കൊണ്ട് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അവൾക്ക് ഒരു പനി കൊണ്ട് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തോമസ് പറഞ്ഞത് അനുസരിക്കുമെന്ന് സമ്മതിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഇന്ന് ക്രിസ്മസ് ആണ്. രാവിലെ പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. എന്നാലും ഓൺലൈനായിട്ട് കുർബാനയൊക്കെ കണ്ട് ഇരിക്കുകയാണ് എഡ്ഡിയും അനുവും. അതിനുശേഷം വീട്ടിലേക്ക് വിളിച്ചും സംസാരിച്ചു. ഉച്ചയ്ക്ക് സ്റ്റീഫൻ്റെ വീട്ടിലാണ് ലഞ്ച്. ഉച്ചയ്ക്ക് അനുവിനെയും എഡ്ഡിയെയും അവർ അങ്ങോട്ട് ക്ഷണിച്ചു. രാത്രി ഫുഡ് എഡ്ഡിയും അനുവും അവരെ ഇങ്ങോട്ടും ക്ഷണിച്ചു. 12 മണിയൊക്കെ ആയപ്പോൾ ഇരുവരും അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് അനുവിൻ്റെ കയ്യിലേക്ക് ചാടി. നാട്ടിലെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവർ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചു. അല്പനേരം അവിടെ ഇരുന്നതിന് ശേഷം രാത്രി അങ്ങോട്ട് വരാൻ പറഞ്ഞ് എഡ്ഡിയും അനുവും ഇറങ്ങി. വീട്ടിലെത്തി രാത്രിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞ് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അനുവും എഡ്ഡിയും. അവർ വന്ന് ഡിന്നറൊക്കെ കഴിഞ്ഞ് സംസാരിച്ചിരുന്നപ്പോഴാണ് അലീന ആ ചോദ്യം ചോദിച്ചത്. അനു ഷോപ്പിംഗൊക്കെ ചെയ്യാൻ എന്നാ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഇനിയാകെ രണ്ടാഴ്ച കൂടെയല്ലേ ഉള്ളൂ. അത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് അങ്ങനെയൊരു കാര്യം ഓർമ്മ വന്നത്. അവനെ വിട്ടുപോകുന്ന കാര്യം ചോദിച്ചപ്പോൾ തന്നെ അവളുടെ മുഖമാകെ മാറി. അവളുടെ മുഖം കണ്ടതും എഡ്ഡി വിഷയം മാറ്റാൻ എന്ന പോലെ പറഞ്ഞു. വല്ലതും പറയ്. പോകുന്ന കാര്യം പറഞ്ഞാൽ വേണമെങ്കിൽ ഇപ്പോ തുടങ്ങും കരച്ചിൽ. ആഹാ, നീ ഇതാരോടായി പറയുന്നത്? കുറച്ചു ദിവസമായിട്ട് വീട്ടിൽ സ്ഥിരം ഇത് തന്നെയാണ്. എല്ലാം കണക്കാണല്ലേ അപ്പോ. അത് പറഞ്ഞ് എഡ്ഡി അനുവിനെ നോക്കിയതും അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടവൾ. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്ന് അവൻ്റെ തുടയിലും കയ്യിലുമൊക്കെ അടിച്ചു. അവൻ അതൊക്കെ ഇരുന്ന് കൊള്ളുന്നുമുണ്ട്. സ്റ്റീഫനും അലീനയും അത് ചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. കളിയും ചിരിയും തമാശയുമൊക്കെയായി അവർ അല്പനേരം കൂടി അവിടെ ഇരുന്നു. രാത്രി അല്പം വൈകിയാണ് അവർ തിരികെ പോയത്. പോയിക്കഴിഞ്ഞ് വാതിലടച്ച് തിരിഞ്ഞു നടന്ന അനുവിനെ എഡ്ഡി ഒരു കൈകൊണ്ട് പൊക്കിയെടുത്ത് മുറിയിലേക്ക് കയറി വാതിലടച്ച് അവളെ ബെഡിലേക്കിട്ടു. എന്താ ഇച്ചായ? അവൾ നിഷ്കളങ്കമായി ചോദിച്ചു. എന്നെ പിച്ചും തല്ലും അല്ലേ? അതൊക്കെ തമാശയല്ലേ മിസ്റ്റർ ആഡം എഡ്വേർഡ് തോമസ്? കൂടുതൽ തമാശ വേണ്ട മിസ്സിസ് ആഡം എഡ്വേർഡ് തോമസ്. ഞാൻ ഉറങ്ങട്ടെ, വല്ലാത്ത ക്ഷീണം. അങ്ങനെ ഇപ്പോൾ എൻ്റെ കൊച്ചുറങ്ങണ്ട. അത് പറഞ്ഞ് അവൻ അവളിലേക്ക് അമർന്നു. ഇന്നാണ് എഡ്ഡിയും അനുവും ഷോപ്പിങ്ങിന് പോവാൻ തീരുമാനിച്ചിരിക്കുന്നത്. 5 ദിവസം കഴിഞ്ഞ് 10-ാം തീയതിയാണ് അനുവിന് ഫ്ലൈറ്റ്. സ്റ്റീഫനും അലീനയുമൊക്കെ ഷോപ്പിങ്ങിന് പോയപ്പോൾ അനുവിനെയും എഡ്ഡിയെയും വിളിച്ചുവെങ്കിലും അനുവിന് പീരീഡ്സായി വയറുവേദനയായതുകൊണ്ട് പോവാൻ സാധിച്ചില്ല.
പനി വന്നതിന് ശേഷം എഡ്ഡി വല്ലപ്പോഴും മാത്രമാണ് അനുവിനെ പുറത്തു കൊണ്ടുപോയിരുന്നത്. അപ്പോഴൊക്കെ അവൾക്ക് വല്ലാത്ത എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. എന്നാൽ ഇന്ന് പുറത്തേക്ക് പോകുമ്പോൾ അത് ഒന്നുമില്ല. പോവാനുള്ള ദിവസം അടുത്തു വന്നപ്പോൾ അവൾക്ക് ആകെ വിഷമമാണ്. എഡ്ഡിക്കത് മനസ്സിലായി. മിററിൽ നോക്കി മുടി കെട്ടുകയായിരുന്ന അനുവിനെ എഡ്ഡി പിറകിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ തിരിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ നോക്കുമ്പോൾ കരയാൻ വെമ്പി നിൽക്കുന്ന അവളുടെ മിഴികളെയാണ് കാണുന്നത്. കരയാതിരിക്ക് അനു, ഇനിയും ദിവസങ്ങളുണ്ട് പോവാൻ. വേഗം റെഡിയായി വരാൻ നോക്ക്. എന്നാലും. ഒരെന്നാലുമില്ല. വേഗം മുടി കെട്ടി വരാൻ നോക്ക്. ഞാൻ പുറത്തുണ്ടാകും. അത് പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. വണ്ടിയിൽ കയറിയിട്ടും അനു കാര്യമായിട്ട് ഒന്നും സംസാരിച്ചില്ല. എഡ്ഡി എന്തെങ്കിലും പറഞ്ഞാലും അനു അതിന് ഉത്തരം പറയും. രണ്ടുപേർക്കും ഇനി പിരിഞ്ഞു നിൽക്കാൻ പോകുന്നതിലുള്ള വിഷമമുണ്ടായിരുന്നു. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് ഇരുവരും വീട്ടിലെത്തിയത്. രാത്രി ബെഡിൽ കിടക്കുകയാണ് ഇരുവരും. രണ്ടുപേർക്കും ഉറക്കം വരുന്നില്ല. എഡ്ഡിയുടെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് അനു. ഇച്ചായ, ഞാൻ പോകുമ്പോൾ ഇച്ചായൻ കരയുമോ? കരയണോ? വേണ്ട, ഇച്ചായൻ കരഞ്ഞാൽ ഞാനും കരയും. ഓ, അല്ലെങ്കിൽ കരയാത്തതുപോലെയാണ്. അത് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലിട്ട് ഒരു കടി കൊടുത്തു. ആ, കടിച്ചു പറിച്ചെടുത്തോ നീ. അത് പറഞ്ഞതും അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഓരോന്നും പറഞ്ഞ് ഇണങ്ങിയും പിണങ്ങിയും അന്ന് രാത്രി അവർ നിദ്രയെ പുൽകി. തുടരും. ലെറ്ററിൻ്റെ സൈസ് ചെറുതാണെന്ന് പറഞ്ഞൊരു കമൻറ്റ് കണ്ടിരുന്നു. അതുകൊണ്ട് ലെറ്റർ സൈസ് വലുതാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.